Kollam കൊട്ടിയത്ത് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതിൽ അടിയന്തര അന്വേഷണത്തിന് പൊതുമരാമത്ത് മന്ത്രിയുടെ നിർദ്ദേശം. നിർമ്മാണത്തിൽ അപാകതയുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു. ദേശീയപാത നിർമ്മാണത്തിൽ അഴിമതിയും അനാസ്ഥയുമാണെന്ന് പബ്ലിക് അക്കൌണ്ട്സ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ വിമർശിച്ചു.
മലപ്പുറം കൂരിയാടടക്കം നിർമ്മാണത്തിലിരിക്കെ ദേശീയപാത തകർന്നതിനെ ചൊല്ലിയുള്ള വിവാദം കെട്ടടങ്ങും മുൻപെയാണ് കൊല്ലം മൈലക്കാടും ദേശീയപാത തകർന്നത്. അടിയന്തര അന്വേഷണം നടത്താനാണ് പൊതുമരാമത്ത് സെക്രട്ടറിക്ക് മന്ത്രി നിർദ്ദേശം നൽകിയത്. ദേശീയപാത അതോറിറ്റിയോട് വിശദീകരണം തേടാനും നിർദ്ദേശമുണ്ട്. ദേശീയപാത പ്രൊജക്ട് ഡയറക്ടറും സൈറ്റ് എഞ്ചിനീയർമാരും പ്രാഥമിക പരിശോധന നടത്തും. മണ്ണിടിഞ്ഞ് താഴാനുണ്ടായ സാഹചര്യം വിദഗ്ധരെ ഉപയോഗിച്ച് വിശദ പരിശോധന നടത്തുമെന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിക്കുന്നത്. പപ്പടം പൊടിയുന്നതുപോലെ ദേശീയപാത തകർന്നു വീഴുന്നുവെന്ന് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി അധ്യക്ഷൻ കെ സി വേണുഗോപാൽ സംസ്ഥാന സർക്കാരിനും കുറ്റപ്പെടുത്തൽ.
അത് ഞങ്ങൾ പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ, ഒരു സേഫ്റ്റി ഓഡിറ്റ് കേരളത്തിലെ റോഡുകളിൽ നടത്തണം. രണ്ടാമത് സർവീസ് റോഡുകളുടെ കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞു, ചെറിയ വണ്ടികൾ യാത്ര ചെയ്യുന്നവരാണ്, പാവങ്ങളാണ്, അവർ യാത്ര ചെയ്യേണ്ട റോഡാണ് സർവീസ് റോഡ്. ആ സർവീസ് റോഡ് മെച്ചപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഗുരുതരമായ അപകടങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് ഞങ്ങൾ നിരന്തരമായി പറഞ്ഞതാണ്. അപ്പൊ എന്ത് കൺസ്ട്രക്ഷൻ സുരക്ഷയാണ് അവിടെ നടത്തിയിരിക്കുന്നത്? ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിൽ നിസ്സംഗതയാണ്.
മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് കിലോമീറ്റർ ദൂരം വരുന്ന കടമ്പാട്ടുകോണം കൊല്ലം സ്ട്രെച്ചിലാണ് ഇന്ന് അപകടമുണ്ടായത്. ശിവാലയ കൺസ്ട്രക്ഷൻസിനാണ് നിർമ്മാണ ചുമതല. ദേശീയ ജലപാതയ്ക്കായി കായലിൽ നിന്ന് കുഴിച്ചെടുത്ത മണ്ണ് ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയിരുന്നു. കൊല്ലം റീച്ചിൽ കുഴി നികത്താനും അപ്രോച്ച് റോഡിന്റെ ഫില്ലിങ്ങിനുമായി അഷ്ടമുടി കായലിൽ നിന്നുള്ള മണ്ണ് ഉപയോഗിച്ചിരുന്നതായി എൻ എച്ച് ഐ വൃത്തങ്ങൾ നേരത്തെ സമ്മതിച്ചിരുന്നു. പാത തകർന്ന സ്ഥലത്ത് ഈ മണ്ണ് ഉപയോഗിച്ചിരുന്നോ എന്ന് വ്യക്തമല്ല. ഉപയോഗിച്ച മണ്ണിനെക്കുറിച്ചും പരിശോധന വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. AsianetNews, Thiruvananthapuram.